ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഏത്തപ്പഴം മധുരക്കറി കൊതപ്പിച്ചത്, കൂള്, ഇങ്ങനെ ഓരോ സ്ഥലത്തും ഓരോ പേര് പറയുമല്ലോ. അപ്പോൾ ഇതിന് ആദ്യം പാനിൽ കുറച്ച് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിക്കുക. എന്നിട്ട് ചെറിയ ഉള്ളി, നട്ട്സ്, റൈസസ് ഒക്കെ ഇട്ട് ഒന്ന് റോസ്റ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇത് അവസാനം നമ്മൾ പാനിൽ ചെയ്യുന്നതൊക്കെയാണ്. ഫസ്റ്റ് ആദ്യമേ ഇതിൽ ചെയ്തിട്ട് അതിൽ തന്നെ ഏത്തപ്പഴം ഇട്ട് ഒന്ന് നന്നായിട്ട് വരട്ടിയെടുക്കാം. നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ അപ്പോൾ ചെറിയ ഉള്ളി നെയ്യിലിടുമ്പോൾ ഒരു പായസത്തിൽ ചില ഇതിലൊക്കെ ചില സാധനങ്ങളൊക്കെ ചെയ്യുമ്പോൾ ചെറിയ ഉള്ളി ഇടുമ്പോൾ അതൊരു ടേസ്റ്റാണ്. ഇഷ്ടപ്പെടുന്നവരൊന്ന് ട്രൈ ചെയ്യൂ. എന്നിട്ട് അതിൽ പഴം ഇട്ട് കൊടുക്കാം. പിന്നെ നെയ്യ് ഒഴിക്കേണ്ട ആവശ്യമില്ല, അതിൽ തന്നെ ആവശ്യത്തിന് ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് നന്നായിട്ട് വരട്ടി ഇത് ഇങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ ഈ തേങ്ങാപ്പാലിലിട്ട് ആ പഴം വേവിച്ചെടുക്കാം. ഏത് രീതിയിൽ ഇഷ്ടമോ അതുപോലെ ചെയ്യാം. ഇപ്പം ഞാൻ ചെയ്യുന്ന മെത്തേഡാണ് ഇപ്പോൾ കാണിക്കുന്നത്. സാധാരണ എന്നിട്ട് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് പഞ്ചസാര കുറച്ച് കാരമൽ ആവുന്നത് വരെ, പഞ്ചസാര ആയാലും ശർക്കര ആയാലും ഈ പഴത്തിൽ തന്നെ ഇട്ട് കൊടുക്കുമ്പോൾ അതിൽ കുറച്ച് അതിൽ കുറച്ച് വരട്ടി വെന്ത് വരുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവും. കുറച്ച് കളർ മാറി വരും. സാധാരണ വെറുതെ തേങ്ങാപ്പാലിൽ പഞ്ചസാരയൊക്കെ ഇടുമ്പോൾ സെയിം വെള്ള കളറിൽ വരും. ഇതിപ്പോൾ കളർ കുറച്ച് മാറി വരും. ഇപ്പോൾ കാരമൽ പായസമൊക്കെ ഉണ്ടാക്കുന്ന ആ ടേസ്റ്റ് ഉണ്ടാവും. കുറച്ച് ഏലക്കപ്പൊടി ഇടുക.
എന്നിട്ട് തേങ്ങാപ്പാൽ, ഇത് രണ്ടാം പാലാണ്. ആദ്യം കട്ടിപ്പാൽ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ ആവശ്യത്തിനുള്ള അരി അരിപ്പൊടി അല്ലെങ്കിൽ മൈദ ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അതിപ്പോൾ രണ്ടര സ്പൂണ് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അത് ഒഴിച്ച് കൊടുക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും, അരിയൊക്കെ കട്ട പിടിക്കും. നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു കുറച്ച് ഉപ്പും കൂടെ ഒഴിച്ചിട്ടുണ്ട്, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി. എന്നിട്ട് കട്ടിയുള്ള പാൽ, ഒന്നാം പാൽ ഒഴിക്കുക. Easy ആണ്, ടേസ്റ്റുമാണ്. ഇഷ്ടപ്പെടുന്ന ട്രൈ ചെയ്യും ട്രൈ.